അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒക്ടോബർ 1 ബുധനാഴ്ച വന്ന ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. പ്രിയങ്കരനായ P ഇസ്മാഈൽ സാഹിബ് എഴുതിയിട്ടുള്ള ഗാന്ധിയുടെ ഫലസ്തീൻ എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ലേഖനമാണ്. നാളെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് പ്രിയപ്പെട്ട P ഇസ്മാഈൽ സാഹിബ് ഇന്നത്തെ ലേഖനം തയ്യാറാക്കിയിട്ടുള്ളത്. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് പോലെയും ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് പോലെയും അറബികളുടെ സ്വന്തമാണ് ഫലസ്തീൻ എന്നായിരുന്നു 1938 നവംബർ 20-ന് ഹരിജനിൽ ഗാന്ധി എഴുതിയത്. അറബികളെ ഇല്ലാതാക്കി ജൂതന്മാർ ഫലസ്തീനെ ഭാഗികമായോ പൂർണ്ണമായോ ദേശീയ ഇടമാക്കി മാറ്റുന്നത് മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാനും ഗാന്ധി തയ്യാറായി. മഹാത്മാഗാന്ധിയുടെ രണ്ട് വജ്രായുധങ്ങളായിരുന്നു സത്യവും അഹിംസയും. ഉപദ്രവിക്കാനോ വധിക്കാനോ ഉള്ള തൃഷ്ണ വെടിയുക എന്നതാണ് അഹിംസക്ക് നൽകാവുന്ന ഭാഷാപരമായ നിർവചനം. പരുഷമായ വാക്കുകൾ, നിർദ്ദയമായ അഭിപ്രായ പ്രകടനങ്ങൾ, കോപം, വിദ്വേഷം, പക, ക്രൂരത, പരദൂഷണം, പരപീഡനം, അടിച്ചമർത്തൽ, ആധിപത്യം തുടങ്ങി ഗാന്ധി നിർവചിച്ച ഹിംസയുടെ ഭിന്നഭാവങ്ങളാണ് ഗസയിൽ ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. മുക്കാൽ നൂറ്റാണ്ട് മുൻപ് അറബ് ഇസ്രായേൽ സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ശരിയായ മാർഗം അഹിംസയാണെന്ന് ജൂതരാഷ്ട്രത്തിന് പിന്തുണ തേടി വന്ന ജൂത നേതാക്കളോട് ഗാന്ധി ഉപദേശിച്ചിരുന്നു. ജൂതരാഷ്ട്രത്തോട് ഗാന്ധിയൻ എതിർപ്പ്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ച സമയം ഒട്ടേറെ ജൂത സുഹൃത്തുക്കളുമായി ആത്മബന്ധം പുലർത്തിയിരുന്നു. ഹെർമൻ കെലൻബാക്ക്, മോസ്കോക്കാരിയായ സോഗ്ന സ്ലേസിലെ ഇംഗ്ലീഷുകാരനായ HJH Pollock എന്നിവർ ഗാന്ധിയുമായി ഏറെ അടുപ്പം പുലർത്തിയ ജൂതന്മാരിൽ പ്രധാനികളായിരുന്നു. ഹോളോകോസ്റ്റ് ഉൾപ്പെടെ മതത്തിൻ്റെ പേരിൽ ജൂതന്മാർ നേരിട്ട പീഡനങ്ങളുടെ ആഴം ജൂത സുഹൃത്തുക്കളിൽ നിന്നാണ് ഗാന്ധി മനസ്സിലാക്കിയത്. 1930-ൽ ഫലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രമെന്ന ആവശ്യം സയണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തിയിരുന്നു. അക്കാലത്ത് ഏറ്റവും കീർത്തിയുള്ള ലോക നേതാവായിരുന്നു ഗാന്ധി. ലോകം അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇസ്രായേൽ പദ്ധതിക്ക് അനുകൂലമായി ഗാന്ധിയുടെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ ഡോക്ടർ ഇമ്മാനുവൽ ഓൾസോംഗർ, ഹെർമൻ കൊലൻബാക്ക് തുടങ്ങിയ ജൂത നേതാക്കൾ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയെങ്കിലും അറബ് ഫലസ്തീൻ പ്രശ്നങ്ങൾ നിലപാടുകൾ പറയുന്നതിൽ ഗാന്ധിക്ക് സൗഹൃദങ്ങൾ തടയാൻ തടസ്സമായില്ല. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് പോലെയും ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് പോലെയും അറബികളുടെ സ്വന്തമാണ് ഫലസ്തീൻ എന്നായിരുന്നു 1938 നവംബർ 20-ന് ഹരിജനിൽ ഗാന്ധി എഴുതിയത്. അറബികളെ ഇല്ലാതാക്കി ജൂതന്മാർ ഫലസ്തീനെ ഭാഗികമായോ പൂർണ്ണമായോ ദേശീയ ഇടമാക്കി മാറ്റുന്നത് മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാനും ഗാന്ധി തയ്യാറായി. രണ്ട് വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലസ്തീനിൽ ഒരു സയണിസ്റ്റ് രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനെ അദ്ദേഹം എതിർത്തത്. ഒന്നാമതായി, ഫലസ്തീൻ എന്നത് അറബ് ഫലസ്തീനികളുടെ ആസ്ഥാനമായിരുന്നു. ബ്രിട്ടൻ സജീവമായി പ്രാപ്തരാക്കിയ ജൂതന്മാരുടെ കുടിയേറ്റം അടിസ്ഥാനപരമായി അക്രമാസക്തമായിരുന്നു. ഫലസ്തീനിലേക്ക് മടങ്ങുന്ന ജൂതന്മാരുടെ മതപരമായ പ്രവൃത്തി ബയണറ്റിൻ്റെയോ ബോംബിൻ്റെയോ സഹായത്തോടെ ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം പ്രവചിച്ചു. യഹൂദർക്ക് ഫലസ്തീനിൽ അറബികളുടെ സഹവർത്തിത്വത്തോടെ മാത്രമേ സ്ഥിരതാമസമാക്കാൻ കഴിയൂ എന്നും ഗാന്ധി വിശ്വസിച്ചു. ഇത് സാധ്യമാകണമെങ്കിൽ ജൂതന്മാർക്ക് ബ്രിട്ടീഷ് സയണിസ്റ്റിനെ ഉപേക്ഷിച്ചേ മതിയാവൂ എന്നും അദ്ദേഹം വിശ്വസിച്ചു. രണ്ടാമതായി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യഹൂദർ അന്വേഷിക്കുന്ന മനുഷ്യാവകാശങ്ങളും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ഉറപ്പിക്കുന്ന യഹൂദ മാതൃഭൂമി സ്ഥാപിക്കുക എന്ന ആശയം ഇസ്രായേൽ വൈരുദ്ധ്യമുള്ളതാണെന്ന് തൻ്റെ കാലത്തെ മറ്റു പലരെയും പോലെ ഗാന്ധി മനസ്സിലാക്കി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരു യഹൂദ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ജൂതന്മാരുടെ നിലവിലുള്ള അവകാശങ്ങളും ജീവിത ചുറ്റുപാടുകളും മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമെന്ന് അദ്ദേഹം കരുതി. ഭൂമിയിലെ മറ്റു ജനവിഭാഗങ്ങൾ അവർ ജനിച്ചു വളർന്നതും ഉപജീവനമാർഗം കണ്ടെത്തുന്നതുമായ രാജ്യത്തെ അവരുടെ വീടായി കാണുന്നത് പോലെ കണക്കാക്കാനും ജൂതന്മാരോട് ഗാന്ധിജി നിർദ്ദേശിച്ചു. ഇന്ത്യ ഗാന്ധിയോട് അകലം പാലിക്കുന്നു. ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ ഉൾപ്പെടെ ഇസ്രായേൽ നടത്തുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കമ്പനികളുടെ പേര് പുറത്തുവിട്ടത് ആംനസ്റ്റി ഇന്റർനാഷണലാണ്. B'Tselem, Physicians for Human Right തുടങ്ങിയ ഇസ്രായേലിലെ സന്നദ്ധ സംഘടനകളും നെതന്യാഹുവിനെ ഈയിടെ തള്ളിപ്പറഞ്ഞത് UN പൊതുസഭാ സമ്മേളനത്തിനായി ന്യൂയോർക്കിലെത്തുകയും ഫലസ്തീൻ അനുകൂല പരിപാടിയിൽ പ്രസംഗിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ വിസ റദ്ദാക്കുമെന്ന് അമേരിക്കയുടെ തീരുമാനവും വന്നു കഴിഞ്ഞു. UAE ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിരോധനം സ്ഥിരമാക്കും. ഇസ്രായേൽ സേനയ്ക്ക് ഇന്ധനം കൊണ്ടുപോകുന്ന കപ്പലുകൾ സ്പാനിഷ് തുറമുഖം ഉപയോഗിക്കുന്നത് തടയും. പ്രതിരോധ സാമഗ്രികൾ വഹിക്കുന്ന വിമാനങ്ങൾക്ക് സ്പാനിഷ് വ്യോമാതിർത്തിയിൽ നിരോധനം ഏർപ്പെടുത്തും. സ്പാനിഷ് പ്രധാനമന്ത്രിയുടെ ഉഗ്രൻ പ്രഖ്യാപനവും ലോകം കേട്ടുകഴിഞ്ഞു. ലോകരാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും നെതന്യാഹുവിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തുമ്പോൾ നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പുതുവത്സര ആശംസ നേരുന്ന തിരക്കിലായിരുന്നു. ജൂത പുതുവത്സരമായ റോഷ് ഹഷാനയുടെ വേളയിൽ മോദിയുടെ my friend വിളിയോടെ ഇന്ത്യ ഗാന്ധിയുടെ അഹിംസാ സിദ്ധാന്തത്തിൽ നിന്ന് അകലുകയാണ്. ഗാന്ധി ഹിറ്റ്ലർക്ക് എഴുതിയ കത്തിൽ പ്രിയ സുഹൃത്തെ എന്ന് അഭിസംബോധന ചെയ്തിരുന്നു. നേരിൽ കാണാത്ത ഹിറ്റ്ലറെ അങ്ങനെ വിളിച്ചതിലൂടെ എനിക്ക് ശത്രുക്കളില്ല എന്ന അഹിംസയുടെയും യുദ്ധവിരുദ്ധതയുടെയും സന്ദേശമാണ് മഹാത്മാഗാന്ധി പകർന്നത്. മോദിയുടെ my friend വിളിയിൽ ഹിംസക്കുള്ള പിന്തുണയാണ് ഉറപ്പു നൽകുന്നത്. പ്രിയങ്കരനായ P ഇസ്മാഈൽ സാഹിബ് കൃത്യമായി തന്നെ ഗാന്ധിയുടെ ഫലസ്തീൻ എന്ന തലക്കെട്ടിൽ ഇന്നത്തെ ലേഖനത്തിൽ കൃത്യമായി അദ്ദേഹം ഗാന്ധിയുടെ മഹാത്മജിയുടെ ആ ഒരു അദ്ദേഹത്തിൻ്റെ നിലപാടും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നാളെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് എഴുതിയ ലേഖനത്തിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായി കണക്കാക്കിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാ അസ്സലാമ.